Prabhas Prithviraj ആരാധകർ ഒരേപോലെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പാൻ ഇന്ത്യൻ ചിത്രമാണ് സലാർ. പ്രീ റിലീസിന് മുന്നേ തന്നെ ചിത്രം വമ്പൻ ഹൈപ്പാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കെജിഎഫിന് ശേഷം പ്രശാന്ത് നീൽ സംവിധാനം ചെയ്ത് പ്രഭാസ് നായകവേഷത്തിലെത്തുന്ന ചിത്രം കൂടിയാണ് സലാർ. സലാറിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രീ റിലീസ് ഹൈപ്പിന് പ്രധാന കാരണം അതാണ്. കെജിഎഫിലൂടെ കന്നഡ സിനിമയ്ക്ക് പാൻ ഇന്ത്യൻ ശ്രദ്ധ നേടിക്കൊടുത്ത സംവിധായകൻ ബാഹുബലി താരത്തെ കേന്ദ്ര കഥാപാത്രമാക്കുന്ന ചിത്രം അതാണ് സലാർ. ഒപ്പം ചിത്രത്തിൽ മലയാളി സാന്നിധ്യമായി മലയാളത്തിന്റെ പ്രിയ നടൻ പൃഥ്വിരാജ് ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. പൃഥ്വിരാജിന്റെ പിറന്നാൾ ദിനത്തിലാണ് സലാറിലെ ടൈറ്റിൽ ക്യാരക്ടർ പോസ്റ്റർ പുറത്തു വന്നത്. പൃഥ്വിരാജിനെ ഒരു കൊടൂര വില്ലനായിട്ടാണ് ആ ക്യാരക്ടർ പോസ്റ്ററിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. ഇത് സോഷ്യൽ മീഡിയ അടക്കം വളരെയധികം ആകാംക്ഷയോടെയാണ് പൃഥ്വിരാജിന്റെ ടൈറ്റിൽ ക്യാരക്ടർ പോസ്റ്റർ ഏവരും സ്വീകരിച്ചത്. എന്തായാലും ഈ ഒരു ചിത്രത്തിൽ വലിയൊരു വില്ലൻ വേഷത്തിൽ തന്നെയാണ് പൃഥ്വിരാജ് എത്തുന്നു എന്ന സൂചനയാണ് ഈ ഒരു ക്യാരക്ടർ പോസ്റ്ററിൽ നമുക്ക് ലഭിക്കുകയും ചെയ്തത്. അതുപോലെ കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ലിറിക്കൽ വീഡിയോ പുറത്ത് ഇറങ്ങുകയും ചെയ്തിരുന്നു. പൃഥ്വിരാജിനെയും പ്രഭാസിന്റെയും ചെറുപ്പകാലം കാണിക്കുന്ന ദൃശ്യങ്ങളാണ് ലിറിക്കൽ വീഡിയോയിൽ ഉള്ളത്. ചിത്രത്തിൽ വരദരാജ മന്നാറായിട്ടാണ് നടൻ പൃഥ്വിരാജ് എത്തുന്നത്. പ്രഭാസിന്റെ മറ്റൊരു പ്രധാന കഥാപാത്രമായിരുന്ന പൃഥ്വിരാജിന്റെ സൗഹൃദമാണ് സലാറിലെ ആദ്യ ഗാനത്തിലെ ലിറിക്കൽ വീഡിയോയിലും ഉൾക്കൊള്ളിക്കുകയും ചെയ്തിരിക്കുന്നത്. സൂര്യാംഗം എന്ന പേരിലായിരിക്കും മലയാളത്തിൽ ചിത്രത്തിലെ ഗാനമായി പുറത്തുവിട്ടിരിക്കുന്നത്. പ്രഭാസിനൊപ്പം പൃഥ്വിരാജും സലാറിന്റെ നിർണായക കഥാപാത്രമാണ് എന്നതാണ് മലയാളി ആരാധകരെ ആവേശത്തിലാക്കുകയും ചെയ്തിട്ടുള്ളത്. കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തുന്ന ഒരു ചിത്രമാകാൻ സലാറിന് സാധിക്കുമെന്നാണ് ആരാധകരുടെ വിശ്വാസം. കേരളത്തിലെ തിയേറ്റർ ഉടമകൾ വലിയ താല്പര്യത്തോടെയാണ് ഇപ്പോൾ സലാറിനെ നോക്കി കാണുന്നത്. ക്രിസ്മസ് റിലീസ് ആയതുകൊണ്ട് തന്നെ, ഇതൊരു പാൻ ഇന്ത്യൻ ചിത്രമായതുകൊണ്ട് തന്നെ വളരെയധികം പ്രതീക്ഷയോടും വളരെയധികം ഹൈപ്പോട് കൂടിയാണ് ആരാധകർ ഈ ഒരു ചിത്രത്തെ സമീപിച്ചിരിക്കുന്നത്. ഏതായാലും സലാർ ചിത്രത്തെക്കുറിച്ചും വരദരാജ മന്നാറെ കുറിച്ചും പൃഥ്വിരാജ് പറഞ്ഞ വാക്കുകൾ ഇവിടെ ശ്രദ്ധ നേടുകയാണ്. പൃഥ്വിരാജിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ സലാറിന്റെ സ്ക്രിപ്റ്റ് ആദ്യമായി കേൾക്കുന്നത് കുറച്ചു വർഷങ്ങൾക്ക് മുമ്പാണ്. പ്രശാന്ത് കഥ പറഞ്ഞതിന് ശേഷം ഏകദേശം 30 സെക്കൻഡ് സമയമെടുത്തു ഞാൻ ഈ റോള് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറയാൻ. സലാർ അതിന്റെ ഒറിജിനൽ സ്റ്റോറിയിൽ തന്നെ അതിശയകരമാണ്. എഴുത്തിലൊരു മികച്ച ചിത്രമാണിത്. ഞാൻ പ്രശാന്തിനോട് പറയാറുണ്ട്, ഇത് ഗെയിം ഓഫ് ത്രോൺസ് പോലെയാണ് എന്ന്. ചിത്രത്തിലുള്ളതും അതാണ്. ഗെയിം ഓഫ് ത്രോൺ പോലെയുള്ള നാടകീയതയും ചടുലമായ കഥാപാത്ര നിർമ്മിതിയും ഇതിലുണ്ട്. ഇത് വളരെ വലിയ പ്രൊജക്റ്റാണ്. നിരവധി കഥാപാത്രങ്ങളുണ്ട്. സങ്കീർണമായ നിരവധി കഥാസന്ദർഭങ്ങളുമുണ്ട്. എനിക്കൊരു മികച്ച വേഷം തന്നെ ലഭിച്ചുവെന്ന് ഞാൻ കരുതുന്നു. സലാർ ഒരു പ്രശാന്ത് നീൽ ചിത്രമാണ്. ആരാണ് അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കാത്തതെന്നാണ് പൃഥ്വിരാജ് സിനിമയെ പറ്റി പറഞ്ഞത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ കേരളത്തിൽ നിന്നുള്ള ആദ്യ പ്രീ ബുക്കിംഗ് ട്രെൻഡ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ പ്രീ ബുക്കിംഗ് ഇതിനോടകം തന്നെ ആരംഭിക്കുകയും ചെയ്തു. ചിത്രമിറങ്ങാൻ ഒരാഴ്ച ബാക്കി നിൽക്കെയാണ് പ്രീ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ കേരളത്തിലെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്നലെ വൈകിട്ടാണ് ആരംഭിച്ചത്. ഇത് പ്രേക്ഷകരിൽ സൃഷ്ടിച്ച പ്രതികരണത്തിന്റെ ആദ്യ കണക്കുകൾ പുറത്തു ഇറങ്ങുകയും ചെയ്തു. വൈകിട്ട് 6:45-ന് ആരംഭിച്ച ബുക്കിംഗ് രാത്രി 9 മണി വരെ 8658 ടിക്കറ്റുകളാണ് വിറ്റെന്നാണ് ബോക്സ് ഓഫീസ് ട്രാക്കർമാരായ ഫ്രൈഡേ മാറ്റിനി അറിയിക്കുന്നത്. 235 ഷോകളാണ് അവർ ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ ചിത്രം നേടിയിരിക്കുന്ന കളക്ഷൻ 12.73 ലക്ഷം.
പ്രീ ബുക്കിംഗ് ആരംഭിച്ച ആദ്യ മണിക്കൂറുകളിൽ തന്നെ വന്നിരിക്കുന്ന ഈ പ്രതികരണം പോസിറ്റീവായാണ് വിലയിരുത്തപ്പെടുന്നത്. ചിത്രത്തിന്റെ ആദ്യ ടിക്കറ്റ് പൃഥ്വിരാജും പ്രഭാസും പ്രശാന്ത് നീലും ചേർന്ന് ഒരു സൂപ്പർ സംവിധായകന് നൽകുന്ന വാർത്തയും പുറത്തു വന്നിരിക്കുകയാണ്. അത് വേറെ ആരുമല്ല, SS രാജമൗലിയാണ്. ഡിസംബർ 22-നാണ് എന്തായാലും സലാറിന്റെ ഇന്ത്യയിലെ റിലീസ്. OTT റൈറ്റ്സിന് സലാറിന് 160 കോടി രൂപയാണ് ലഭിച്ചതെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട്. OTT rights Netflix ആണ് നേടിയിരിക്കുന്നത്. ഇത് നേരത്തെ റിപ്പോർട്ട് ചെയ്യുകയും ഉണ്ടായിരുന്നു. എന്തായാലും ഇതൊരു പ്രഭാസ് ചിത്രത്തിന്റെ OTT rights ലഭിച്ചതിൽ വെച്ച് ഉയർന്ന തുകയാണ് സലാറിന്റേത് എന്ന് വേണം പറയാൻ. റിലീസിന് ഇനി 6 ദിവസം കൂടിയുണ്ട് എന്നതിനാൽ പ്രീ സെയിൽസിലൂടെ മാത്രം ചിത്രം കേരളത്തിൽ വലിയ നേട്ടം ഉണ്ടാക്കിയേക്കുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. കേരളത്തിൽ നിലവിലുള്ള ഓപ്പണിംഗ് റെക്കോർഡ് വിജയ് ചിത്രം ലിയോയുടെ പേരിലാണ്. 12 കോടിയാണ് റിലീസ് ദിനത്തിൽ ലിയോ കേരളത്തിൽ നിന്ന് നേടിയത്. 655 സ്ക്രീനുകളും 3700 ഷോകളിലുമൊക്കെയായി വൻ റിലീസായിരുന്നു ലിയോയ്ക്ക് കേരളത്തിൽ ലഭിച്ചിരുന്നത്. ബാഹുബലിക്ക് ശേഷം പ്രഭാസിന് ചിത്രത്തിൽ ശോഭിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ പ്രഭാസിന് ഈ സലാർ നിർണായകമായിരിക്കും എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ഈ ഒരു സലാർ ലിയോയെ മറികടക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.